ഹാവൂ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് V D Satheesan നല്ല വൃത്തിയായി പ്രതിപക്ഷത്തിന്റെ പണി കാര്യക്ഷമമായി ചെയ്യുന്നുണ്ടല്ലോ. അത് കാണുമ്പോൾ വല്ലാണ്ടങ്ങ് ഉൾപ്പുളകം കൊള്ളുന്നുണ്ട് ഇവിടുത്തെ പൊതുജനങ്ങൾ. ഇങ്ങനെ മുഖ്യനെതിരെ വെള്ളം ചേർത്ത കുറെ അധികം വാചകങ്ങൾ എടുത്തങ്ങ് ചാമ്പിയാൽ മതിയാകുമല്ലോ. ഇപ്പുറത്ത് കൈയടിച്ച് പാസ്സാക്കാൻ കൂലിക്കെടുത്ത കുറെ അധികം ബംഗാളികളും കാണും. ഈ ബംഗാളികൾക്ക് മലയാളവും കേരള രാഷ്ട്രീയവും പിണറായി വിജയനെയും ഒന്നും അറിയാത്തത് കൊണ്ട് ഒരു വാചകത്തിന്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഹേ ഹൈ ഹും ഹൈ എന്നൊക്കെ പറഞ്ഞാൽ കയ്യടിയുടെ ആവേശവും കൂടും. അല്പം ചില്ലറകളും കിട്ടുന്ന ചായയും ബിരിയാണിക്കും അത്രയെങ്കിലുമൊക്കെ ആ പാവങ്ങൾ ചെയ്യണ്ടേ. ഇപ്പോൾ ആശാൻ പറയുന്നത് കേരളത്തെ സാമ്പത്തികമായി LDF സർക്കാർ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി എന്നാണ്. പ്രതിപക്ഷം നിരന്തരമായി നിയമസഭയിലും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണെന്നാണ് C A G audit report എന്നാണ് അദ്ദേഹം പറയുന്നത്. ബജറ്റിന് പുറത്ത് കിഫ്ബിയും പെൻഷൻ കമ്പനിയും ഉണ്ടാക്കി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കി എന്നാണ് സി എ ജി കണ്ടെത്തലെന്നാണ് സതീശന്റെ വാദം. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടിയുടെ ഈ അധിക ബാധ്യത സർക്കാർ മറച്ചുവെച്ചുവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ബഡ്ജറ്റിന് പുറത്തുള്ള കടമെടുപ്പ് അപകടം ഉണ്ടാക്കുന്നുവെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകിയതാണ് എന്നും കൂടെ പറയുന്നുണ്ട്. സഞ്ചിത നിധിയിൽ നിന്നുള്ള പണം എടുത്താണ് വരുമാനം ഉണ്ടാക്കാത്ത കിഫ്ബി വരുമാന നഷ്ടം നികത്തുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിനും ഈ ബഡ്ജറ്റിനും ഇടയിൽ രണ്ട് തവണ വൈദ്യുതി ചാർജ് കൂട്ടിയെന്നും കെട്ടിട നികുതിയും വെള്ളക്കരവും ഇന്ധന നികുതിയും എല്ലാം സേവനങ്ങളുടെയും നിരക്കുകളും കൂട്ടിയെന്നും ജപ്തി നടപടികൾ ഏറ്റവും കൂടുതൽ ഉണ്ടായതും ഈ കഴിഞ്ഞ വർഷമാണെന്നും സതീശൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനിടയിൽ രൂക്ഷമായ വിലക്കയറ്റമുണ്ടായി. പൊതുവിപണിയിൽ ഇടപെട്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തേണ്ട സപ്ലൈകോയും ഈ സർക്കാർ തകർത്തു. മൂവായിരം കോടിയാണ് സപ്ലൈകോയുടെ നഷ്ടമെന്നും സബ്സിഡി നൽകേണ്ട പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോയിൽ ഇല്ല എന്നും അധികാരത്തിലെത്തിയാൽ സപ്ലൈകോയിലെ നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നും പറഞ്ഞവരാണ് സബ്സിഡി വെട്ടിക്കുറച്ച് വില കൂട്ടിയതെന്നും സതീശൻ പറയുന്നുണ്ട്. മാവേലി സ്റ്റോറുകളിൽ ഉണ്ടാക്കുന്ന വിലക്കയറ്റത്തിന്റെ പ്രതിഫലനം പൊതുവിപണിയിലും വിലക്കയറ്റം ഉണ്ടാക്കും. ഈ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഈ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ തീരുമാനങ്ങളും സാധാരണക്കാരനെ സങ്കടപ്പെടുത്തുന്നതാണെന്നും അതിനാൽ സപ്ലൈകോയിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം അടിയന്തരമായി പിൻവലിക്കാൻ തയ്യാറാകണമെന്നുമാണ് സതീശൻ പറയുന്നത്. അങ്ങനെ അങ്ങനെ നീളുന്നു സതീശന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും. ഇക്കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുകൂട്ടിയ സതീശനോട് ഒന്ന് ചോദിച്ചോട്ടെ, കേന്ദ്രം നമ്മളുടെ ഈ കൊച്ചു കേരളത്തോട് സാമ്പത്തികമായി പിടിച്ചുലച്ചപ്പോൾ ഈ നാവ് എവിടെ പോയിരുന്നു? മസിനഗുഡി വഴി ഊട്ടിക്ക് പോയോ? അല്ല, ഇത് പൊതുജനങ്ങളുടെ പൊതുവിലുള്ള ഒരു സംശയമാണേ. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഭരണം താങ്കളുടെ കയ്യിലേക്കാണ് കിട്ടുന്നതെങ്കിൽ സതീശൻ ഒന്ന് കാണിച്ചു തരണം കേട്ടോ, താങ്കൾ എങ്ങനെ ആ ഭരണം കൊണ്ടുപോകുന്നതെന്ന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.